ഏവരെയും അമ്പരപ്പെടുത്തുന്നതും ഞെട്ടിക്കുന്നതുമായ കാര്യമാണ് സിക്കിമിൽ കഴിഞ്ഞ ദിവസം നടന്നത്. സിക്കിമിലെ തെരഞ്ഞെടുപ്പ് നടന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പമായിരുന്നു. ഏപ്രിൽ പത്തൊമ്പതിനായിരുന്നു സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആകെയുള്ള മുപ്പത്തിരണ്ട് സീറ്റുകളിൽ മുപ്പത്തിയൊന്ന് സീറ്റുകളിലും വിജയിച്ചുകൊണ്ട് എൻ ഡി എ സഖ്യകക്ഷി കൂടിയായ സിക്കിം ക്രാന്തികാരി മോർച്ചയാണ് സംസ്ഥാനം ഭരിക്കുന്നത്. ജൂൺ രണ്ടിനായിരുന്നു റിസൾട്ട് പ്രഖ്യാപിച്ചത്. അതിനുശേഷം മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് പ്രേം സിംഗ് തമോങ് ആയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് തൊട്ടടുത്ത ദിവസം തന്നെ തന്റെ ഭാര്യയും നഞ്ചി സിംഗ് തങ് മണ്ഡലത്തിൽ നിന്നുള്ള ജനപ്രതിനിധി കൂടിയായ കൃഷ്ണകുമാരി റായ് രാജിവെക്കുകയായിരുന്നു. സത്യപ്രതിജ്ഞ ചെയ്തതിന്റെ പിറ്റേന്ന് അവർ രാജിവെച്ചതിന്റെ കാരണങ്ങൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഇവരുടെ രാജി സ്പീക്കർ എം എൻ ഷെർപ്പ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പേവഗണ്ഡുവിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കാൻ അരുണാചൽ പ്രദേശിലേക്ക് മുഖ്യമന്ത്രി പ്രേം സിംഗ് പോയ സാഹചര്യത്തിലാണ് തന്റെ ഭാര്യയുടെ രാജി ഉണ്ടായിരിക്കുന്നത്. എന്നാൽ തൊട്ടടുത്ത നിമിഷം തന്നെ ഫേസ്ബുക്ക് വഴി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട് മുഖ്യമന്ത്രി. പാർട്ടിയുടെ ക്ഷേമത്തിനും ലക്ഷ്യങ്ങൾക്കും മുൻഗണന നൽകി പാർട്ടിയുടെ ഏകകണ്ഠമായ തീരുമാനമാണ് കൃഷ്ണകുമാരി റോയ് സീറ്റ് ഒഴിയാൻ കാരണമെന്നതാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഉപതെരഞ്ഞെടുപ്പ് വരുന്നതോടെ സ്ഥാനാർത്ഥിയെ ഉടൻ പ്രഖ്യാപിക്കുമെന്നും ആ സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി കൃഷ്ണകുമാരി റായിയും താനും സജീവമായി ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ എന്തിന് രാജിവെച്ചു എന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമല്ല. വെറും ഒരു ദിവസത്തേക്ക് മാത്രമായി എന്തിന് ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തി എന്നത് ഇപ്പോഴും ചോദ്യം ചിഹ്നമായി കിടക്കുകയാണ്. സിക്കിം ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ ബിമൽ റായിയെയാണ് കൃഷ്ണകുമാരി പരാജയപ്പെടുത്തിയത്. രാജിവെച്ചതോടെ കൃഷ്ണകുമാരി ഒരു ലെറ്റർ മണ്ഡലത്തിലെ ജനങ്ങൾക്കായി എഴുതുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: പാർട്ടി തീരുമാനം മാനിച്ചാണ് താൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ഹൃദയഭാരത്തോടെയാണ് താൻ എം എൽ എ സ്ഥാനം ഒഴിയുന്നത്. ഇത്ര പെട്ടെന്ന് രാഷ്ട്രീയത്തിൽ വരുമെന്ന് താൻ കരുതിയില്ല. രാഷ്ട്രീയം ഒരു സാമൂഹിക സേവനമായിട്ടാണ് താൻ കാണുന്നത്. ഇങ്ങനെയായിരുന്നു അവർ എഴുതിയത്. അപ്പോഴും രാജിവെച്ചതിൻ്റെ കാരണം വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ചില കോണുകളിൽ നിന്നും ഇപ്പോൾ ഉയരുന്നത് കുടുംബവാശ ചോദ്യം ചെയ്തതാണ് രാജിക്ക് കാരണമെന്നതാണ്. എന്തായാലും ചില സൂചനകൾ മാത്രമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.